Hello my dear friends, എല്ലാവർക്കും നക്ഷത്ര ഇലവൻ ഇലവനിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നിങ്ങളുടെ ബ്ലെസ്സിങ്സ് എന്താണ് എന്ന് നോക്കാം. അതുപോലെ ഇന്ന് ഡിവൈൻ നൽകുന്ന ഗൈഡൻസ് എന്താണെന്നും നോക്കാം. ഈ സമയത്തെ നിങ്ങളുടെ എനർജി എന്താണ് എന്ന് നോക്കാം. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. അതിനാൽ നിങ്ങളുടെ സാഹചര്യങ്ങളുമായിട്ട് പോസിറ്റീവായിട്ട് തോന്നുന്ന കാര്യങ്ങൾ മാത്രം നിങ്ങൾ അട്രാക്റ്റ് ചെയ്യുക. ഫോഴ്സ്ഫുള്ളി ഒരു കാര്യങ്ങളും അട്രാക്റ്റ് ചെയ്യാതിരിക്കുക. അതുപോലെ തന്നെ ഇതൊരു ടൈംലെസ് റീഡിംഗ് ആണ്. ഈ ഒരു റീഡിങ് നിങ്ങളുടെ മുന്നിൽ എപ്പോൾ വന്നാലും അപ്പോൾ മുതൽ നിങ്ങൾക്ക് റെസണേറ്റ് ആവുന്നതാണ്. നിങ്ങളിതുവരെ തന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദി. ആദ്യമായിട്ടാണ് ഈ ചാനൽ നിങ്ങൾ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ നിങ്ങളുടെ എനർജി എനിക്ക് ടാപ്പ് ചെയ്യാൻ പറ്റും. അപ്പോൾ കൂടുതൽ ആക്യുറേറ്റ് ആയിട്ടുള്ള റീഡിങ്സ് തരാനും പറ്റും. അപ്പോൾ നമുക്ക് നോക്കാം നിങ്ങൾക്കുള്ള ഗൈഡൻസ് എന്താണ്, എന്ത് ബ്ലെസ്സിങ്സ് ആണ് നിങ്ങളിലേക്ക് വരാൻ പോകുന്നത്. ഓക്കെ, ഇവിടെ ഫസ്റ്റ് തന്നെ ഹൈറോഫന്റിൻ്റെ ഒരു എനർജിയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇവിടെ നിങ്ങളുടെ സ്ട്രെങ്ത് എന്താണെന്ന് നിങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്. മാത്രമല്ല ഇതിൽ നിങ്ങളൊരു സ്പിരിച്വൽ ഗൈഡൻസ് എടുക്കുന്ന ഒരു എനർജിയുമുണ്ട്. അതുപോലെ ഈ ഒരു സമയം നിങ്ങളൊരു ട്രഡീഷണൽ മാരേജിനെ കുറിച്ചൊക്കെ ചിന്തിക്കാനുള്ളൊരു സാധ്യതയും കാണുന്നുണ്ട്. അപ്പോൾ ഒരു ഗുരുവിൻ്റെ പ്രസൻസ് ഈ സമയം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നേക്കാം. നിങ്ങൾക്ക് ഗൈഡൻസ് തരാൻ പറ്റുന്ന ആ ഒരു ഗുരു നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരാനുള്ളൊരു സാധ്യതയുണ്ടെന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ പുതിയ ചില കാര്യങ്ങൾ നിങ്ങൾ പഠിക്കാൻ പോകുന്നതിൻ്റെ ഒരു സന്തോഷവും നിങ്ങൾക്ക് കാണുന്നുണ്ട്. മാത്രമല്ല നിങ്ങൾക്ക് പുതിയ ചില അറിവുകൾ കൂടി ലഭിക്കുന്ന ഒരു എനർജിയും കാണുന്നുണ്ട്. അതായത് നിങ്ങൾ ആഗ്രഹിച്ച ആ ഒരു കാര്യത്തെക്കുറിച്ച് ചില അറിവുകൾ കൂടുതലായി നിങ്ങൾക്ക് ചില ആളുകളിൽ നിന്ന് ലഭിക്കുന്ന ഒരു എനർജിയാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് പോസിറ്റീവ് എനർജി കിട്ടുന്ന ആ ഒരു സ്ഥലത്തേക്ക് നിങ്ങൾക്ക് പോകാനോ അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വളരെ പോസിറ്റീവ് എനർജി നൽകുന്ന ഒരു ആളിനെ നിങ്ങൾ കണ്ടുമുട്ടാനോ ഒക്കെയുള്ളൊരു സാഹചര്യവും നിങ്ങൾക്ക് ലഭിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്.
പിന്നെ അടുത്തതായിട്ട് വന്നിട്ടുള്ളത് സ്റ്റാറാണ്. അപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് അപ്രിസിയേഷനൊക്കെ കിട്ടുന്ന ഒരു സമയമാണ്. ഈ സമയം നിങ്ങളുടെ അപ്പിയറൻസ് നല്ലതാണെന്നൊക്കെ മറ്റുള്ളവർ പറയാൻ സാധ്യതയുണ്ട്. നിങ്ങളുടെ ഡ്രസ്സിങ് സ്റ്റൈലോ അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഹെയർ സ്റ്റൈലോ ഒക്കെ നല്ലതാണെന്ന് അവർ പറയും. അതുമല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു സമയം നിങ്ങളുടെ ആറ്റിറ്റ്യൂഡ് നിങ്ങൾ ഫുള്ളി മാറ്റിയിട്ടുണ്ടായിരിക്കാം. ഡ്രസ്സിങ് സ്റ്റൈൽ മാറ്റിയിട്ടുണ്ടായിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഹെയർ സ്റ്റൈൽ മാറ്റിയിട്ടുണ്ടായിരിക്കാം. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾ പഴയതിനേക്കാളും കൂടുതൽ ഈ ഒരു സമയം ശ്രദ്ധിക്കുന്നുണ്ട് എന്നുള്ളതാണ്. നിങ്ങൾ പണ്ടത്തെ ആ ഒരു ആളേയല്ല. അങ്ങനെയുള്ളൊരു ആറ്റിറ്റ്യൂഡ് നിങ്ങളോട് മറ്റുള്ളവർക്ക് ഈ ഒരു സമയം തോന്നുമെന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെയൊരു ആളായി നിങ്ങളിവിടെ മാറിയെന്നുള്ളതാണ്. നിങ്ങളൊരു എനർജി സ്പ്രെഡ് ചെയ്യുന്ന ഒരു, അതായത് ഒരു പോസിറ്റീവ് എനർജി സ്പ്രെഡ് ചെയ്യുന്ന ഒരാളായി മാറിക്കഴിഞ്ഞുവെന്ന് മറ്റുള്ളവർക്ക് ഈ ഒരു സമയം തോന്നും. അപ്പോൾ ഈ ഒരു സമയം ചിലപ്പോൾ നിങ്ങൾക്കും അത് തോന്നുന്നുണ്ടായിരിക്കാം. മറ്റുള്ളവർ നിങ്ങളിൽ അട്രാക്റ്റഡ് ആകും എന്ന് തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ ഏറ്റവും വലിയ ആഗ്രഹങ്ങൾ സഫലീകരിക്കാൻ പോകുന്നതിൻ്റെ ഒരു സന്തോഷത്തിലാണ് നിങ്ങളെന്നുള്ളതാണ് കാണാൻ സാധിക്കുന്നത്. നിങ്ങൾക്കിവിടെ ഒരുപാട് പ്രതീക്ഷകളുണ്ടെന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു സമയമെന്ന് പറയുന്നത് നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളിലും ഒരു ലക്ക് വരുന്നൊരു സമയമാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ കൊടുത്തതിൻ്റെ ഇരട്ടിയായിട്ട് നിങ്ങൾക്ക് തിരിച്ചു കിട്ടുന്നു എന്നുള്ളതാണ്. നിങ്ങളൊരു സെലിബ്രിറ്റിയെ പോലൊക്കെ ഇരിക്കുന്ന ഒരു സമയമാണ്. മാത്രമല്ല, ഇപ്പോൾ നിങ്ങളിൽ കുറേ കാര്യങ്ങളൊക്കെയും ഹീലായിട്ടുണ്ടാവാം. നിങ്ങളെ വേദനിപ്പിച്ച കുറേ കാര്യങ്ങൾക്കുള്ള ഒരു ഉത്തരമൊക്കെ കിട്ടുന്ന ഒരു എനർജിയാണ് ഇത്. ഒരുപക്ഷെ ചില ആളുകൾക്ക് അതിനുള്ള ആ ഒരു ഉത്തരം ഇതിനോടകം നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടായിരിക്കണം. അപ്പോൾ അങ്ങനത്തെ ഒരു എനർജിയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. പിന്നെ ഇവിടെ സിക്സ് ഓഫ് സോഡ്സിൻ്റെ ഒരു എനർജിയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ കാത്തിരുന്ന ആ ഒരു കാര്യം അത് നിങ്ങളുടെ ലൈഫിലേക്ക് ഈ ഒരു സമയം എത്തുന്നു എന്നുള്ളതാണ്. അതൊരു ചേഞ്ചാണ്. അതുപോലെ നിങ്ങൾ ആഗ്രഹിച്ചിരുന്നത് ചിലപ്പോൾ ഒരു ട്രാവൽ ചെയ്യാനായിരുന്നുവെങ്കിൽ ആ ഒരു കാര്യം ഇവിടെ നടക്കുന്നു എന്നുള്ളതാണ്. കാരണം ഇത് നിങ്ങൾ വളരെ ആഗ്രഹിച്ച ഒരു ട്രാവലാണെന്നാണ് കാണാൻ സാധിക്കുന്നത്. ഇത് നിങ്ങൾ വേറെ ഏതെങ്കിലും രാജ്യത്തേക്ക് ചിലപ്പോൾ പോകുന്നതോ അല്ലെങ്കിൽ ഒരു ജോലിക്കായിട്ട് നിങ്ങൾ പോകുന്നതോ അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ഏറ്റവും ഇഷ്ടപ്പെടുന്ന ആ ഒരു സ്ഥലത്തേക്ക് പോകുന്നതോ ഒക്കെ ആകാം. അപ്പോൾ ഈ ഒരു സമയം അത് നിങ്ങളുടെ ലൈഫിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്ന ഒരു എനർജി കാണുന്നുണ്ട്. അല്ലെങ്കിൽ ഓൾറെഡി അത് എത്തിയ ആൾക്കാരുടെ ഒരു എനർജിയും ഇതിലുണ്ട്. കാരണം നിങ്ങൾ ഇതിനു വേണ്ടിയിട്ട് വളരെ പ്രതീക്ഷയോടെ ഇവിടെ കാത്തിരിക്കുന്നു എന്നാണ് കാണാൻ സാധിക്കുന്നത്.
അപ്പോൾ ഒരു ട്രാവലാണ്. നിങ്ങൾക്ക് വളരെ സമാധാനമുള്ളൊരു സ്ഥലത്തേക്ക് നിങ്ങൾ വളരെ പ്രതീക്ഷയോടുകൂടി പോകുന്ന ഒരു എനർജിയാണ്. അപ്പോൾ നിങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന സാഹചര്യങ്ങളിൽ നിന്നെല്ലാം നിങ്ങൾ ഒഴിഞ്ഞു പോകാൻ ഇവിടെ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങൾക്കൊരു പ്രതീക്ഷയുമുണ്ട്. ഈ ഒരു കാര്യം എൻഡാകും, അല്ലെങ്കിൽ ഈ ഒരു കാറ്റും കോളുമൊക്കെ അവസാനിച്ച് ഇതിൽ നിങ്ങൾക്കൊരു ദൃഢനിശ്ചയമുണ്ടെന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ പ്രൊട്ടക്റ്റഡ് ആണ്. നിങ്ങളെ ആർക്കും പെട്ടെന്നൊന്നും ചെയ്യാൻ സാധിക്കില്ല എന്നുള്ളതാണ്. കാരണം പുറത്തെത്ര വലിയ തിരമാലകൾ ഉണ്ടെങ്കിലും നിങ്ങൾക്കതൊന്നും ബാധിക്കാത്ത തരത്തിൽ നിങ്ങൾക്ക് മൂവ് ചെയ്തു പോകാൻ ഇവിടെ സാധിക്കുന്നുണ്ട്. അപ്പോൾ അതിന് നിങ്ങൾക്ക് സാധിക്കും എന്ന് തന്നെയാണ് കാണാൻ കഴിയുന്നത്. ഈ ഒരു സമയത്ത് നിങ്ങളുടെ എനർജി അങ്ങനത്തെ ഒരു യാത്ര ചെയ്യുന്നു. അപ്പോൾ സമാധാനത്തിന് വേണ്ടി യാത്ര ചെയ്യുന്നവരുടെ ഒരു എനർജി ഉണ്ട്. അമ്പലത്തിലോ അല്ലാന്നുണ്ടെങ്കിൽ പള്ളിയിലോ അങ്ങനെയൊക്കെ പോകുന്നുണ്ടായിരിക്കാം. അപ്പോൾ ഇതിലൊരു യാത്ര കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വിദേശത്തേക്കൊക്കെ ജോലിക്ക് വേണ്ടി പോകാൻ ആഗ്രഹിക്കുന്ന ഒരു ആളാണെന്നുണ്ടെങ്കിൽ അതിനുള്ള ഒരു അവസരം നിങ്ങളിലേക്ക് എത്തുന്ന ഒരു എനർജിയും കാണുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങൾ പുതിയൊരു വീട്ടിലേക്ക് മാറുന്നതാവാം. നിങ്ങൾ ഒരുപാട് നാളുകൊണ്ട് ഇപ്പോൾ താമസിക്കുന്ന വീട്ടിൽ നിന്നും മറ്റൊരു വീട്ടിലേക്ക് മാറി താമസിക്കണം എന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു സമയം അതിന് നിങ്ങൾക്ക് ഒരുപാട് സാഹചര്യങ്ങൾ ഒത്തുവരുന്ന ഒരു സാധ്യതയും കാണുന്നുണ്ട്. പിന്നെ ഇവിടെ ഫൈവ് ഓഫ് കപ്പിൻ്റെ ഒരു എനർജിയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൽ നിങ്ങളുടെ ആ ഒരു ചിന്തകളിൽ, അതായത് നിങ്ങളെ വേദനിപ്പിക്കുന്ന ചില ഓർമ്മകളിൽ നിങ്ങൾ ഇരിക്കുന്നു എന്നുള്ളതാണ്. ഒരു നഷ്ടപ്പെടലിൻ്റെയൊക്കെ വേദനയിൽ ഇരിക്കുന്ന ആൾക്കാരുടെ ഒരു എനർജിയാണ് ഇത്. കാരണം നിങ്ങൾ ഒരുപാട് ആഗ്രഹിച്ച കാര്യങ്ങൾ ചിലപ്പോൾ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടാവാം. ഒരുപക്ഷെ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റിയിട്ടുണ്ടാവില്ല. അപ്പോൾ കുറേ കാലം നിങ്ങൾക്ക് അത് കൊണ്ടു നടക്കാൻ പറ്റിയിട്ടുണ്ടാവില്ല. നിങ്ങളുടെ ആഗ്രഹം ഇവിടെ തീർന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ എപ്പോഴും നിങ്ങൾ ആ ഒരു പണ്ടത്തെ ഓർമ്മയിലിരിക്കുന്നു. അല്ലെങ്കിൽ നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങൾ ആഗ്രഹിച്ചാണ് ഇരുന്നത്, ആ ആഗ്രഹങ്ങളൊന്നും സബലീകരിക്കാത്തതിൻ്റെ വിഷമത്തിലിരിക്കുന്നു എന്നാണ് കാണുന്നത്. പക്ഷേ നിങ്ങളുടെ ആഗ്രഹങ്ങൾ സബലീകരിക്കാനുള്ള ടൂള് വേറെ ഉണ്ടെന്നുള്ളതാണ്. നിങ്ങൾക്ക് ഇതിനേക്കാളും വലിയ ആഗ്രഹങ്ങൾ സബലീകരിക്കാൻ പറ്റുന്ന കുറേ കാര്യങ്ങൾ നിങ്ങളിൽ തന്നെയുണ്ട്. പക്ഷേ അത് നിങ്ങൾ കാണുന്നേ ഇല്ല എന്നുള്ളതാണ്. ചിലപ്പോൾ റിലേഷൻഷിപ്പിലൊക്കെ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടായിരുന്നിരിക്കാം, അതിൻ്റെ വിഷമമാകാം, ചിലപ്പോൾ സാമ്പത്തിക നഷ്ടമാകാം. അപ്പോൾ ഇത് കുറേ ആൾക്കാർക്ക് നിങ്ങൾ വെറുതെ ഇങ്ങനെ ഓവർ തിങ്ക് ചെയ്യുന്നു എന്നുള്ളതാണ്. ഒരു നെഗറ്റീവ് കാര്യത്തിൽ തന്നെ നിങ്ങൾ ഫോക്കസ് ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്.
അപ്പോൾ നിങ്ങളിൽ നിന്ന് ഏതെങ്കിലും കാര്യങ്ങളൊക്കെ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു നഷ്ടബോധത്തിലൊക്കെ ഇരിക്കുന്ന ആളുകൾ, നിങ്ങൾ അതിൽ മാത്രം ഇങ്ങനെ ഫോക്കസ് ചെയ്യാതെ ഇപ്പോൾ നിങ്ങൾക്കുള്ള ആ ഒരു നന്മകളിലേക്കൊന്ന് നോക്കാനാണ് ഇവിടെ നിങ്ങളോട് പറയുന്നത്. നിങ്ങളുടെ മുന്നിൽ എന്താണ് ഉള്ളതെന്ന് നിങ്ങൾ കാണുന്നില്ല. അപ്പോൾ അതൊന്ന് ഫോക്കസ് ചെയ്യാൻ നിങ്ങളോട് പറയുന്നുണ്ട്. പിന്നെ ഫുൾ കാർഡാണ്. അപ്പോൾ ഇതിലൊരു പുതിയ തുടക്കമാണ്. ഈ സമയം നിങ്ങൾ ഒരു പുതിയ ജീവിതം ആരംഭിക്കുന്നത് പോലെ ഒരുപാട് അനുഭവങ്ങളിൽ നിന്നും കുറേ പാഠങ്ങളൊക്കെ പഠിച്ച് കുറേ കാര്യങ്ങളൊക്കെ നിങ്ങൾ ഉൾക്കൊണ്ട് അതിൽ നിന്നും നിങ്ങളിവിടെ മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ്. ഇവിടെ നിങ്ങൾ വരും വരായികളെ പറ്റി ചിന്തിക്കുന്നില്ല. കാരണം ചില അനുഭവങ്ങളിലൂടെ നിങ്ങൾ ചിലപ്പോൾ മനസ്സിലാക്കിയെടുത്തതാവാം. അങ്ങനെ ചിന്തിച്ചാൽ ഒരു കാര്യങ്ങളും നടക്കില്ല എന്നുള്ളത്. അപ്പോൾ ഈ സമയം നിങ്ങൾ വരും വരായികളെ പറ്റി ചിന്തിക്കാതെ നിങ്ങൾ വളരെ കൂളായിട്ട് മുന്നോട്ട് വരുന്ന ഒരു സാഹചര്യമാണ് കാണുന്നത്. അതായത് വരുന്ന കാര്യങ്ങളൊക്കെ അക്സെപ്റ്റ് ചെയ്യാം എന്ന ആ ഒരു നിലപാടെടുത്ത് നിങ്ങൾ മുന്നോട്ട് പോകുന്ന ഒരു എനർജിയാണ് ഇത്. അപ്പോൾ എന്തും വരട്ടെ എന്നുള്ള ആ ഒരു ചിന്തയാണ്. നിങ്ങൾ ഒന്നിനെ പറ്റിയും ഇവിടെ ഓവർ തിങ്ക് ചെയ്യുന്നില്ല. നിങ്ങൾ തുടങ്ങുന്ന കാര്യങ്ങളെക്കുറിച്ചൊന്നും നിങ്ങൾ ഓവർ തിങ്ക് ചെയ്യുന്നില്ല. കാരണം നിങ്ങൾക്ക് മനസ്സിലായി ഓവർ തിങ്ക് ചെയ്തിട്ട് ഒരു കാര്യവുമില്ല, അല്ലെങ്കിൽ ഒരു കാര്യങ്ങളും നടക്കില്ല. അപ്പോൾ വരുന്നത് വരട്ടെ, അങ്ങനത്തെ ഒരു കോൺഫിഡൻസോട് കൂടി നിങ്ങളിവിടെ മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ്. മാത്രമല്ല മറ്റുള്ളവരോട് എങ്ങനെയാണ് പെരുമാറേണ്ടത്, ആർക്കും ഒരു മുഷിച്ചിലൊന്നും ഉണ്ടാകാതെ എങ്ങനെ പെരുമാറണം എന്നുള്ള ആ ഒരു ബോധം നിങ്ങൾക്ക് ഈ സമയം ഉണ്ടെന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ പുതിയ തുടക്കമാണ് ഇതിൽ കാണാൻ സാധിക്കുന്നത്. പിന്നെ ഇവിടെ ക്യൂൻ ഓഫ് വാൻസിൻ്റെ ഒരു എനർജി ഉണ്ട്. വളരെ സ്റ്റേബിൾ ആയിട്ടുള്ളൊരു എനർജിയാണ് ഈ ഒരു ക്യൂൻ ഓഫ് വാൻസ്. വേണ്ടാത്ത കാര്യങ്ങളൊക്കെ വിട്ടുകളഞ്ഞ് നിങ്ങൾ വളരെ പ്രൊട്ടക്റ്റഡ് ആയിട്ട് മുന്നോട്ട് പോകണമെന്ന് തീരുമാനിച്ച് ഇവിടെ മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ്. കോൺഫിഡൻസോടുകൂടി മുന്നോട്ട് പോകുന്നുണ്ട്. നിങ്ങളുടെ പിറകിൽ കുറേയധികം ആൾക്കാർ നിങ്ങളെ സഹായിക്കാനുണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അല്ലെങ്കിൽ കുറേ ആൾക്കാരെ നിങ്ങൾ സഹായിക്കേണ്ടതുണ്ട് എന്നൊക്കെ ഒരു തോന്നൽ നിങ്ങൾക്കുണ്ടെന്നുള്ളതാണ്. അപ്പോൾ എന്തായാലും ഈ സമയം ആക്ഷൻ എടുത്ത് മുന്നോട്ട് പോകാനുള്ള ആ ഒരു കോൺഫിഡൻസ് നിങ്ങൾക്കുണ്ടെന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. നിങ്ങൾ വളരെ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുന്നു എന്നുള്ളതാണ്. പാസ്റ്റിൽ ചിലപ്പോൾ നിങ്ങൾ മറ്റൊരാളിൻ്റെ ഹെൽപ്പ് ഉണ്ടെങ്കിലേ എല്ലാ കാര്യങ്ങളും എനിക്ക് ചെയ്യാൻ പറ്റുകയുള്ളൂ എന്നൊക്കെ വിചാരിച്ചിരുന്നു എങ്കിൽ ഈ ഒരു സമയം നിങ്ങളുടെ അത്തരം ചിന്തകൾക്ക് ഇവിടെ മാറ്റം സംഭവിക്കുന്നുണ്ട്. അതായത് എനിക്ക് ആരുടെയും സപ്പോർട്ട് വേണ്ട, അതല്ലാന്നുണ്ടെങ്കിൽ എനിക്ക് ഇൻഡിപെൻഡൻ്റ് ആയിട്ട് തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്യാൻ സാധിക്കും എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ട്. അത്തരത്തിൽ പല കാര്യങ്ങളും നിങ്ങൾ വളരെ സക്സസ്ഫുള്ളി ചെയ്തു തീർക്കുന്ന ഒരു എനർജിയാണ്. അത് മാത്രമല്ല, അത് മറ്റുള്ളവരെ കാണിച്ചു കൊടുക്കുന്ന ഒരു എനർജിയും കൂടിയാണ്. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷവും അഭിമാനവും ഒക്കെ നിങ്ങൾക്ക് തോന്നുന്ന ഒരു സമയം കൂടിയാണ് ഇത്. അതുപോലെ തന്നെ നിങ്ങളുടെ ഇമോഷൻസിനെ നിങ്ങൾ കൺട്രോൾ ചെയ്യുന്ന ഒരു എനർജി കാണുന്നുണ്ട്. നിങ്ങൾക്കങ്ങനെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നുണ്ട്. അതിപ്പോൾ സന്തോഷമായാലും സങ്കടമായാലും എന്തായാലും അതിനെ കൺട്രോളിലാക്കാൻ നിങ്ങൾക്ക് പറ്റുമെന്നുള്ളതാണ്. നിങ്ങളുടെ ഇമോഷൻസ് മറ്റുള്ളവർ അറിയാതിരിക്കാനായിട്ട് നിങ്ങൾ ശ്രമിക്കുന്നു എന്നുള്ളതാണ് കാണുന്നത്. മാത്രമല്ല, നിങ്ങളുടെ കഴിവുകളിൽ നിങ്ങൾക്ക് വിശ്വാസം വരുന്ന ഒരു സമയം കൂടിയാണ്. നിങ്ങൾക്കങ്ങനെ ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ അങ്ങനെയാകാൻ പറ്റും എന്നുള്ളൊരു കോൺഫിഡൻസ് ഈ സമയം ഉണ്ടെന്നുള്ളതാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. പിന്നെ ഇവിടെ ടു ഓഫ് കപ്സിൻ്റെ ഒരു എനർജി ഉണ്ട്. അപ്പോൾ ഈ സമയം റിലേഷൻഷിപ്പിലൊക്കെ നല്ലൊരു എനർജിയാണ്, ഒരു യൂണിയനാണ് കാണാൻ കഴിയുന്നത്. നിങ്ങൾക്ക് സന്തോഷിക്കാൻ പറ്റുമെന്നുള്ളതാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഉള്ളവരെ കാണാനുള്ള അവസരങ്ങളൊക്കെ വന്നു ചേരുന്നുണ്ട്. അവരുടെ കോളോ മെസ്സേജോ അങ്ങനെയൊക്കെ നിങ്ങളിലേക്ക് എത്താനും സാധ്യത കാണുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് അപ്രതീക്ഷിതമായി നിങ്ങൾ ഇഷ്ടപ്പെടുന്നവരിൽ നിന്ന് ഒരു ഗിഫ്റ്റൊക്കെ ലഭിക്കാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. നിങ്ങളെ ഇഷ്ടപ്പെടുന്ന വ്യക്തി നിങ്ങളെ കാണാൻ വരുന്നതോ ഒരു ഗിഫ്റ്റ് നൽകുന്നതോ അങ്ങനെയൊക്കെ ആവാം. കാരണം ഇവിടെ നൈറ്റ് ഓഫ് സോൾസിൻ്റെ ഒരു എനർജിയുമുണ്ട്. അപ്പോൾ നിങ്ങളുടെ സോൾ കണക്ഷനുള്ള ആ ഒരു വ്യക്തി നിങ്ങളെ കാണാൻ വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. പിന്നെ മറ്റുള്ളവരുമായി ഒന്നിച്ച് എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ആ ഒരു കഴിവ് ഈ ഒരു സമയം നിങ്ങൾ പ്രകടിപ്പിക്കും. അതായത് മറ്റുള്ളവരുമായിട്ട് മിങ്കിൾ ചെയ്യാനുള്ളൊരു കഴിവ് ഈ സമയം നിങ്ങൾക്കുണ്ട്. അവരുടെ ഇമോഷൻസ് മനസ്സിലാക്കി അവർക്ക് വേണ്ട ആ ഒരു റെസ്പെക്റ്റൊക്കെ കൊടുത്ത് അങ്ങനെ പെരുമാറാനുള്ള ആ ഒരു കഴിവ് ഈ ഒരു സമയം നിങ്ങൾ പുറത്ത് കൊണ്ടുവരുന്ന ഒരു എനർജിയാണ്. അപ്പോൾ നിങ്ങളുടെ കൂടെയുള്ളവരോട് നല്ല രീതിയിൽ നിങ്ങൾക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനൊക്കെ സാധിക്കും. അത് മാത്രമല്ല, റിലേഷൻഷിപ്പിലൊക്കെ ഒരു മാറ്റത്തിന് വേണ്ടി ആഗ്രഹിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു പോസിറ്റീവായിട്ടുള്ള മാറ്റം വരുന്നുണ്ട്.
ഒരുപക്ഷെ നിങ്ങൾ ആഗ്രഹിക്കുന്നവരിൽ നിന്നും ഒരു കോളോ മെസ്സേജോ അങ്ങനെയൊക്കെ ഈ ഒരു സമയം നിങ്ങളിലേക്ക് എത്താനും സാധ്യത കാണുന്നുണ്ട്. പിന്നെ ഏസ് ഓഫ് കപ്പിൻ്റെ ഒരു എനർജി ഉണ്ട്. അപ്പോൾ ഇതിലൊരു സ്നേഹമാണ്. ഈ സമയം നിങ്ങൾ നിങ്ങളെ തന്നെ ഒരുപാട് പ്രണയിക്കുന്ന ഒരു എനർജിയാണ്. അങ്ങനെ പ്രണയിക്കാനുള്ളൊരു സാഹചര്യം നിങ്ങളിലേക്ക് എത്തിച്ചേരും എന്നുള്ളതാണ്. മാത്രമല്ല ഈ സമയം നിങ്ങളിലേക്കൊരു പ്രണയം എത്തിച്ചേരാനും സാധ്യതയുണ്ടെന്നുള്ളതാണ്. ചിലപ്പോൾ ആരെങ്കിലും ഒരു മെസ്സേജോ കോളോ ഒക്കെ നിങ്ങളിലേക്ക് എത്തിച്ചേക്കാം, അതായത് നിങ്ങൾ ആഗ്രഹിക്കുന്നവരിൽ നിന്ന്. അപ്പോൾ നിങ്ങൾ പ്രണയിക്കുന്ന ഒരാളിൻ്റെ മെസ്സഞ്ചർ നിങ്ങളിലേക്ക് വരുന്നു എന്നാണ് ഇവിടെ കാണുന്നത്. ചിലപ്പോൾ അത് മെസ്സേജ് ആയിരിക്കാം, കോളായിരിക്കാം, ചിലപ്പോൾ ഏതെങ്കിലും വ്യക്തികൾ വന്ന് നിങ്ങളോട് പറയുന്നതായിരിക്കാം. അതുകൊണ്ട് നിങ്ങൾക്ക് ഒരുപാട് സന്തോഷം തോന്നുമെന്നാണ് ഈ ഒരു സമയം. അപ്പോൾ നിങ്ങളുടെ ആ ഒരു ക്രിയേറ്റീവ് എനർജി ഉണരുന്ന സമയമാണ്. നിങ്ങൾ നിങ്ങളെ കൂടുതൽ സന്തോഷിപ്പിക്കുകയും നിങ്ങൾ നിങ്ങളെ കൂടുതൽ ഇഷ്ടപ്പെടുകയും ഒക്കെ ചെയ്യുന്ന ഒരു എനർജിയാണ് ഈ ഒരു സമയം നിങ്ങൾക്കുള്ളതെന്നാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഒരു പുതിയ തുടക്കമാണ്. നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റം വരുത്താൻ പറ്റുന്ന തരത്തിലുള്ള ഒരു കാര്യമാണ് ഈ സമയം കാണുന്നത്. ഈ ഒരു സമയം നിങ്ങൾക്ക് വളരെ പോസിറ്റീവായിട്ട് ചിന്തിക്കാൻ സാധിക്കും. അതുപോലെ നിങ്ങളുടെ സൈക്കിക് എബിലിറ്റി നിങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്. അതായത് ഞാൻ മറ്റുള്ളവരെ പോലെ അല്ല, എന്തോ സംതിങ് സ്പെഷ്യൽ ആണ് എന്നൊരു തോന്നൽ നിങ്ങൾക്കിവിടെ ഉണ്ട്. അതുപോലെ പാസ്റ്റിൽ ഒരുപക്ഷെ നിങ്ങൾക്ക് മറ്റുള്ളവരെ മനസ്സിലാക്കാൻ സാധിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു സമയം മറ്റുള്ളവരെ മനസ്സിലാക്കാൻ നിങ്ങൾക്കിവിടെ പറ്റുമെന്നുള്ളതാണ്. ഒരുപക്ഷെ അങ്ങനെ മറ്റുള്ളവരെ വേണ്ട വിധം മനസ്സിലാക്കാത്തത് കൊണ്ട് ഒരുപാട് ചതിയും വഞ്ചനയും ഒക്കെ നേരിടേണ്ടി വന്നിട്ടുണ്ടാവാം. എന്നാൽ ഈ ഒരു സമയം നിങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്, ആ വ്യക്തിയുടെ സ്വഭാവം ഇങ്ങനെയാണ്, അല്ലെങ്കിൽ അവരുടെ മനസ്സിൽ എന്താണ്, അങ്ങനെയൊക്കെ നിങ്ങൾ ഇവിടെ തിരിച്ചറിയുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഒരാൾ നിങ്ങളോട് എന്താണ് പറയാൻ പോകുന്നത് എന്നൊക്കെ നിങ്ങളിവിടെ മുൻകൂട്ടി മനസ്സിലാക്കും എന്നുള്ളതാണ്. അതായത് നിങ്ങളുടെ ആ ഒരു സൈക്കിക് എബിലിറ്റി ഇവിടെ വർദ്ധിക്കുന്ന ഒരു സമയം കൂടിയാണ് ഇത്. പിന്നെ ഇവിടെ നൈറ്റ് ഓഫ് സോർഡ്സ് ആണ്. അപ്പോൾ ഒരു വളരെയധികം ത്രില്ലിംഗ് എക്സ്പീരിയൻസ് ഈ ഒരു സമയം നിങ്ങൾക്ക് ഉണ്ടാകുമെന്നുള്ളതാണ്. അല്ലെങ്കിൽ എന്തോ ഒരു കാര്യം നിങ്ങൾ ചെയ്യാൻ ഒരുങ്ങുന്നു എന്നാണ്, അതിൻ്റെ ഒരു ആവേശത്തിലാണ് നിങ്ങളെന്നാണ്. അതായത് നിങ്ങൾ ഒരുപാട് ആഗ്രഹിച്ചിരുന്ന എന്തെങ്കിലും ഒരു കാര്യമാവാം ഈ ഒരു സമയം നിങ്ങൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ആവേശത്തിലാണ് നിങ്ങളെന്നുള്ളതാണ്. ഇത് ചിലപ്പോൾ ചില വ്യക്തികളെ കാണുന്നതായിരിക്കാം. ചിലപ്പോൾ കുറേ കാലം കൊണ്ട് കാണാതിരുന്ന അല്ലെങ്കിൽ നിങ്ങൾ കാണാൻ ആഗ്രഹിച്ചിരുന്ന ഒരു വ്യക്തിയെ ഈ സമയം നിങ്ങൾക്ക് കാണാനുള്ള ആ ഒരു ത്രില്ലായിരിക്കാം. അല്ലെങ്കിൽ നിങ്ങളൊരു യാത്ര പോകുന്ന ഒരു ത്രില്ലായിരിക്കാം.
അതല്ലാന്നുണ്ടെങ്കിൽ നല്ലൊരു വൈബ്രന്റ് എനർജിയിലാണ് ഈ സമയം നിങ്ങളെന്നുള്ളതാണ്. എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചിലപ്പോൾ നിങ്ങൾക്ക് ചെയ്യാൻ മടിയുണ്ടായിരുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ നിങ്ങളിലെ ആ ഒരു മടിയും അലസതയും ഒക്കെ വിട്ടുമാറി നിങ്ങൾക്ക് ചെയ്ത് തീർക്കേണ്ടിയ കാര്യങ്ങളൊക്കെ ചെയ്ത് തീർക്കാനുള്ളൊരു ഉത്സാഹമൊക്കെ ഈ സമയമുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വളരെ പോസിറ്റീവായിട്ട് ഇരിക്കാൻ സാധിക്കും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. നിങ്ങളുടെ ഈ ഒരു സമയത്തെ എനർജി എന്ന് പറയുന്നത് ഒരു യങ് എനർജിയാണ്. എന്ത് കാര്യം ചെയ്യാനും ഒരു ചുറുചുറുക്കൊക്കെയുണ്ട്. അപ്പോൾ ഈ ഒരു സമയം പെട്ടെന്നാർക്കും നിങ്ങളെ പറ്റിക്കാൻ പറ്റില്ല എന്നുള്ളതാണ്. നിങ്ങളുടെ ആ ഒരു ആറ്റിറ്റ്യൂഡ് കാണുമ്പോൾ തന്നെ പെട്ടെന്നാരും നിങ്ങളോട് ഒരു വഴക്കിന് വരാനൊന്നും സാധ്യതയില്ല. കാരണം ഈ ഒരു സമയം നിങ്ങളുടെ കോൺഫിഡൻസ് ലെവല് വളരെ കൂടുതലായിരിക്കും എന്നാണ് കാണുന്നത്. അപ്പോൾ നമ്മുടെ കോൺഫിഡൻസ് ലെവല് കൂടിയിരിക്കുമ്പോൾ ഒരിക്കലും മറ്റുള്ളവർക്ക് നമ്മളെ ഇറിറ്റേറ്റ് ചെയ്യാൻ തോന്നുകയില്ല എന്നുള്ളതാണ്. അപ്പോൾ ശരിക്കും അൺഎക്സ്പെക്റ്റഡ് ചേഞ്ചസ് നിങ്ങളുടെ ലൈഫിലേക്ക് ഇവിടെ വരുന്നുണ്ട്. പിന്നെ ഇവിടെ എംപററാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ സമയം ഒരു അധികാരം നിങ്ങളുടെ കൈകളിൽ എത്തുന്ന ഒരു സമയമാണ്. ഇതിൽ പ്രമോഷൻ പോലുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് കിട്ടാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങളെ ഇതുവരെ ബുദ്ധിമുട്ടിച്ചിരുന്ന ആൾക്കാരെ ഭരിക്കാനുള്ള ആ ഒരു അവസരം നിങ്ങൾക്കിവിടെ കിട്ടുമെന്നുള്ളതാണ്. ചിലപ്പോൾ അത് നിങ്ങളുടെ വർക്ക് പ്ലേസിലാവാം, അല്ലെങ്കിൽ നിങ്ങളുടെ കരിയറുമായി ബന്ധപ്പെട്ട ഒരു കാര്യമാവാം. അപ്പോൾ കുറേ കാലം കൊണ്ട് നിങ്ങളെ അടിച്ചമർത്തി നിങ്ങളെ ഇങ്ങനെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരുന്ന ആൾക്കാർക്ക് ചിലപ്പോൾ അവരെയൊക്കെ മാറ്റി നിർത്തി നിങ്ങൾക്ക് പ്രമോഷൻ പോലുള്ള ഒരു കാര്യമൊക്കെ കിട്ടാനുള്ളൊരു സാധ്യതയും കാണുന്നുണ്ട്. അപ്പോൾ പബ്ലിക് റെക്കഗ്നേഷനാണ്. നിങ്ങളെ റെസ്പെക്റ്റ് ചെയ്തേ പറ്റുകയുള്ളൂ മറ്റുള്ളവർക്ക്, അല്ലെങ്കിൽ നിങ്ങൾ പറയുന്നത് കേട്ടേ പറ്റുകയുള്ളൂ. അങ്ങനെയുള്ളൊരു അവസ്ഥ ഈ സമയം വരുന്നു എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇതിൽ നിങ്ങൾ നിങ്ങളുടെ ആ ഒരു പവറിലേക്ക് എത്തുന്നു എന്നുള്ളതാണ്. നിങ്ങളുടെ ആ ഒരു സോൾ പവറിലേക്ക് നിങ്ങൾ എത്തുന്നുണ്ട്. നിങ്ങളിരിക്കേണ്ടിയ ആ ഒരു ചെയറുണ്ട്, ആ ഒരു ചെയർ അവിടെ നിങ്ങളായിട്ട് തന്നെ എത്തുന്ന ഒരു അവസ്ഥയാണ്. നിങ്ങളുടെ മനസ്സുകൊണ്ട് നിങ്ങൾ ചില ദൃഢമായ തീരുമാനങ്ങൾ എടുത്ത് അവിടെ നിങ്ങൾ എത്തുന്നതുമാവാം. ഇപ്പോൾ കുറേ കോൺഫ്ലിക്റ്റിലൊക്കെ ഇരിക്കുന്ന ആൾക്കാർ അതൊക്കെ മാറ്റിയിട്ട് ഞാൻ എന്താണ് ചെയ്യേണ്ടതെന്നുള്ള ആ ഒരു ക്ലിയർ വിഷൻ ഈ ഒരു സമയം നിങ്ങൾക്ക് ഉണ്ടെന്നുള്ളതാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ജോലിക്ക് വേണ്ടിയൊക്കെ വെയിറ്റ് ചെയ്യുന്ന വ്യക്തികളാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ചില അവസരങ്ങൾ നിങ്ങളിലേക്ക് എത്തുന്നുണ്ട്.
പിന്നെ ഇവിടെ സെവൻ ഓഫ് വാൻസിൻ്റെ ഒരു എനർജി വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു റിസ്ക് എടുക്കാൻ തീരുമാനിക്കുന്ന ഒരു എനർജിയാണ്. ഇപ്പോൾ മറ്റുള്ളവർ ചെയ്യണ്ട എന്ന് പറഞ്ഞ കാര്യം ഈ ഒരു സമയം നിങ്ങൾക്ക് ചെയ്യാനൊക്കെ തോന്നും. അപ്പോൾ റിസ്ക് എടുക്കാതെ ആരും തന്നെ വിജയിച്ചിട്ടില്ല. നമുക്ക് സക്സസ് വേണമെന്നുണ്ടെങ്കിൽ നമ്മളൊന്ന് റിസ്ക് എടുക്കാൻ തയ്യാറാവണം. ഈ ഒരു സമയം നിങ്ങളിൽ ചില ആളുകൾ അങ്ങനെ ഒരു സിറ്റുവേഷനിൽ ആണെന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ വളരെ ധൈര്യമായിട്ട് മുന്നോട്ട് പോകാനാണ് ഡിവൈൻ ഈ ഒരു സമയം നിങ്ങളോട് പറയുന്നത്. തീർച്ചയായിട്ടും ഇവിടെ നിങ്ങൾ എന്തോ ഒരു കാര്യം റിസ്ക് എടുത്ത് ചെയ്യുന്നുണ്ട്. ചിലപ്പോൾ ഏതെങ്കിലും ഒരു ബിസിനസ് നിങ്ങൾ പുതിയതായിട്ട് തുടങ്ങുന്നതാവാം. അപ്പോൾ തീർച്ചയായിട്ടും അവിടെ നിങ്ങൾക്കൊരു വിജയം കണ്ടെത്താൻ സാധിക്കും എന്ന് തന്നെയാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. പിന്നെ ടെമ്പറൻസ് വന്നിട്ടുണ്ട്. അപ്പോൾ രണ്ട് മൂന്ന് സാഹചര്യങ്ങളിലൊക്കെ നട്ടം തിരിഞ്ഞ ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഇതെല്ലാം നിങ്ങൾക്കൊന്ന് ബാലൻസ് ചെയ്യാൻ പറ്റുന്ന ഒരു സമയമാണ് ഈ ഒരു സമയം. ചിലപ്പോൾ നിങ്ങളെ എതിർത്ത് നിന്ന ആൾക്കാർ ഈ സമയം നിങ്ങളെ അനുകൂലിച്ച് സംസാരിക്കുന്നതൊക്കെ ഒരു അവസ്ഥ വന്നു ചേരാം. അങ്ങനെ അവർക്ക് മനസ്സിൽ തോന്നും, അതായത് ഇനി നിങ്ങളെ ഉപദ്രവിക്കേണ്ട എന്നൊക്കെ അവർക്ക് മനസ്സിൽ തോന്നും എന്നാണ്. ചിലപ്പോൾ നിങ്ങളുടെ കൂടെ ജോലി ചെയ്യുന്ന ആൾക്കാർ, അവിടെ നിങ്ങൾക്ക് കുറേ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന നിങ്ങളുടെ കൂടെ വർക്ക് ചെയ്യുന്ന ആളുകൾ, ഈ സമയം ചിലപ്പോൾ അവർ അവരുടേതായ പ്രശ്നങ്ങൾ കൊണ്ട് നിങ്ങളെ ഉപദ്രവിക്കില്ല എന്നുള്ളതാണ്. മാത്രമല്ല അവർക്കൊരു മനമാറ്റമൊക്കെ വരും, നിങ്ങളെ ഉപദ്രവിക്കേണ്ട അങ്ങനെയൊക്കെ ഒരു തോന്നൽ ഈ സമയം ഉണ്ടാകും. അപ്പോൾ അങ്ങനത്തെ ഒരു എനർജി ഇവിടെ കാണുന്നുണ്ട്. നിങ്ങൾ ഈ സമയം നിങ്ങളുടെ സോളിൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് ജീവിക്കാൻ തീരുമാനിക്കണം എന്നുള്ളതാണ്. നിങ്ങളുടെ ആ ഒരു ലിമിറ്റേഷൻസ് അതൊക്കെ മറികടന്ന് പുറത്തേക്ക് പോകേണ്ട ആവശ്യമുണ്ടെന്നുള്ളതാണ്. മറ്റുള്ളവരുടെ നിയന്ത്രണങ്ങളൊക്കെ മാറ്റി നിങ്ങളൊരു ഇൻഡിപെൻഡൻ്റ് ആയിട്ട് നിൽക്കാൻ പറ്റുന്ന ഒരു സമയമാണ്. പിന്നെ ഇവിടെ കിങ് ഓഫ് കപ്പിൻ്റെ ഒരു എനർജി ഉണ്ട്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ നിങ്ങൾ വളരെ സമാധാനമായിട്ട് നിങ്ങൾ ഉത്തരവാദിത്വത്തോടു കൂടി ചെയ്തു തീർക്കുന്ന ഒരു സമയമാണ് ഇത്. അപ്പോൾ നിങ്ങൾക്ക് കുറച്ച് ദേഷ്യവും ഫ്രസ്ട്രേഷനും ഒക്കെ ഉണ്ടായിരുന്നുവെങ്കിൽ ഇപ്പോൾ പാസ്റ്റിൽ പെട്ടെന്ന് എടുത്തു ചാടുന്ന ഒരു സ്വഭാവം നിങ്ങൾക്കുണ്ടായിരുന്നുവെങ്കിൽ നിങ്ങൾ കാര്യങ്ങളെയൊക്കെ ഈ ഒരു സമയം വസ്തുനിഷ്ഠമായി കാണാൻ ശ്രമിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ വളരെ ഗ്രൗണ്ടഡ് ആയിട്ട് ഇരിക്കുന്നു എന്നുള്ളതാണ്. നമ്മൾ എല്ലാ കാര്യങ്ങളും ആലോചിച്ച് കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ നോക്കി തീരുമാനങ്ങൾ എടുക്കുക. ഇപ്പോൾ നിങ്ങളെ ഡിപ്പെൻഡ് ചെയ്ത് കുറേ ആൾക്കാർ നിൽക്കുന്നുണ്ട്.
അവരോട് കൃത്യമായിട്ട് നീതി പുലർത്താൻ നിങ്ങൾ ശ്രമിക്കുക എന്നുള്ളതാണ്. അതായത് നമ്മളെ ഡിപ്പെൻഡ് ചെയ്യുന്നവരോട് കടമകളൊക്കെ കൃത്യമായി ചെയ്തു കൊടുക്കുന്നുണ്ടോ, അവരെ കെയർ ചെയ്യുന്നുണ്ടോ എന്നൊക്കെ ഒന്ന് നിങ്ങൾ ചിന്തിക്കണം. അങ്ങനെയാണ് ഈ ഒരു കിങ് ഓഫ് കപ്സ് പറയുന്നത്. കാരണം ഓരോരുത്തർക്കും അവരവരുടേതായ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ നമ്മളതിൽ പെട്ടുപോകും. അതുകൊണ്ട് തന്നെ മറ്റു കാര്യങ്ങൾ ഒന്നും തന്നെ ശ്രദ്ധിക്കാൻ പറ്റാതെ വരും. അതിനാൽ നിങ്ങളൊന്ന് ഇത്തരം കാര്യങ്ങൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു എന്നാണ് ഇതിൽ പറയുന്നത്. അതുപോലെ നിങ്ങൾക്ക് ഈ ഒരു സമയം ഒരു കൗൺസിലിംഗ് കിട്ടുന്ന ഒരു എനർജി കാണുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങളൊരു കൗൺസിലറെ കാണാൻ പോകുന്നതായിരിക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇങ്ങനെയുള്ള കാര്യം ആർക്കെങ്കിലും പറഞ്ഞു കൊടുക്കുന്നതുമാവാം. അപ്പോൾ നിങ്ങളുടെ അടുത്ത് ഒരു അഡ്വൈസിന് വേണ്ടി മറ്റുള്ളവർ എത്തുന്ന ഒരു എനർജിയും കാണുന്നുണ്ട്. പിന്നെ വളരെ സോളിഡ് ആയിട്ടുള്ളൊരു റൊമാൻറ്റിക് റിലേഷൻഷിപ്പ് ഉണ്ടാകുന്നു എന്നുള്ളതാണ്. അല്ലെങ്കിൽ അങ്ങനെയുള്ളൊരു വ്യക്തിയെ നിങ്ങൾ കണ്ടുമുട്ടുന്നുണ്ട്. നിങ്ങൾ ആഗ്രഹിച്ച പോലെ വളരെ സീരിയസ് ആയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് നിങ്ങൾ തുടങ്ങുന്ന ഒരു എനർജിയും, അതായത് നിങ്ങളിൽ ചിലർ തുടങ്ങുന്ന ഒരു എനർജിയും ഈ ഒരു സമയം കാണുന്നുണ്ട്. പിന്നെ ചാരിയറ്റാണ്. അപ്പോൾ വിക്ടറി ആൻഡ് സക്സസ് ആണ്. നിങ്ങളുടെ മനസ്സിനെയും നിങ്ങളുടെ ഹൃദയത്തെയും നിങ്ങൾക്ക് വളരെ ബുദ്ധിപൂർവം കൈകാര്യം ചെയ്യാൻ പറ്റുന്നുണ്ട്. അത് കൺട്രോൾ ചെയ്യാൻ നിങ്ങൾക്ക് പറ്റുമെന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ചില സാഹചര്യത്തിൽ നമ്മളുടെ ബുദ്ധിയൊക്കെ മാറ്റിവെച്ച് ഹൃദയം കൊണ്ട് മാത്രം തീരുമാനമെടുക്കും. പക്ഷെ നമ്മൾ അങ്ങനെ തീരുമാനമെടുക്കുമ്പോൾ നിങ്ങളെ പലരും മുതലെടുക്കും. എന്നാൽ നമ്മൾ ഇമോഷൻസിന് പ്രാധാന്യം കൊടുക്കാതെ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ കൃത്യമായിട്ടൊന്ന് ചെയ്താൽ ചിലപ്പോൾ അത് പല ആൾക്കാരെയും ഒന്ന് മുറിപ്പെടുത്തേണ്ടി വരും. അപ്പോൾ ഇതിനകത്ത് നിങ്ങളുടെ മനസ്സും നിങ്ങളുടെ ബുദ്ധിയും ഇത് രണ്ടും ഒരുപോലെ നിങ്ങൾക്ക് ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുമെന്നുള്ളതാണ്. അതിനുള്ള ഒരു ശ്രമം നിങ്ങളിവിടെ തുടങ്ങിക്കഴിഞ്ഞു എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് വിജയിക്കാൻ പറ്റുന്നുണ്ട്. കാരണം ഇവിടെ രണ്ടും ഈക്വലാണ്. അപ്പോൾ ഒന്ന് കൂടുതലും ഒന്ന് കുറവുമാകുമ്പോൾ അവിടെ ബാലൻസ് ഇല്ലാതെ വരും, നമ്മളെ മറ്റുള്ളവരെ മുതലെടുക്കും. എന്നാൽ ഈ ഒരു സമയം നിങ്ങൾ വളരെ കാം ആൻഡ് കൂളായിട്ട് നിങ്ങളുടെ ഉള്ളിലുള്ള കാര്യങ്ങളൊന്നും മറ്റുള്ളവരെ അറിയിക്കാതെ, എന്നാൽ നല്ല തന്ത്രപരമായി ഈ ഒരു സമയം നിങ്ങൾക്ക് നിൽക്കാനും സാധിക്കും എന്നാണ് കാണുന്നത്. മാത്രമല്ല നിങ്ങളുടെ ജീവിതം ഒന്ന് നിയന്ത്രിച്ച് മുന്നോട്ട് കൊണ്ടുപോകുവാനും നിങ്ങൾക്ക് സാധിക്കുന്ന ഒരു എനർജിയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. പിന്നെ ഇവിടെ ബോട്ടം വന്നിട്ടുണ്ടായിരുന്നത് ഫോർ ഓഫ് വാൻസിന്റെ എനർജിയാണ്.
ഇതിൽ കുറേ ആൾക്കാരും നിങ്ങളുടെ സുഹൃത്തുക്കളുമായി ചേർന്ന് ഒരു ഗെറ്റ് ടുഗദറൊക്കെ ഈ ഒരു സമയം നടത്തുന്നുണ്ടാവാം. നിങ്ങൾ പറ്റുമെങ്കിൽ പുറത്തൊക്കെ ഒന്നിറങ്ങി എൻജോയ് ചെയ്യാനൊക്കെ ഒന്ന് ശ്രമിക്കുക എന്നുള്ളതാണ്. നിങ്ങളുടെ ആ ഒരു എനർജി ലെവൽ ഒന്ന് ചേഞ്ച് ചെയ്യേണ്ട ആവശ്യമുണ്ട് എന്നാണ്. അപ്പോൾ ഇപ്പോൾ എപ്പോഴും വീട്ടിൽ തന്നെയൊക്കെ ഇരിക്കുന്ന ആളുകൾ ഒന്ന് പുറത്തിറങ്ങി ആ ഒരു ഫ്രഷ് എയറൊക്കെ ഒന്ന് നിങ്ങൾ ശ്വസിക്കാൻ ശ്രമിക്കുക. പിന്നെ ഇത് പാസ്റ്റിൽ നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന ആൾക്കാരോടൊപ്പമുള്ള ഒരു കൂടിച്ചേരലാവാം. അപ്പോൾ ഈ ഒരു സമയം നിങ്ങൾ അവരോടൊത്ത് ടൈം സ്പെൻഡ് ചെയ്യുന്ന ഒരു എനർജിയാണ് ഇതിൽ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഏറ്റവും അടുത്ത ആൾക്കാരുമായിട്ട് നിങ്ങൾക്കൊന്ന് തുറന്ന് സംസാരിക്കാനൊക്കെയുള്ള കുറേ അവസരങ്ങൾ നിങ്ങളിലേക്ക് എത്തുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്.